പിന്നെ ഈസി ആയി എന്നുള്ളതല്ല, ഷൂട്ട് ചെയ്യുമ്പോൾ ആക്ച്വലി കുഴപ്പമുണ്ടായില്ല. അത് കഴിഞ്ഞ് ഡബ് ചെയ്തപ്പോഴാണ് ചില വാക്കുകൾ നമ്മൾ ചില അക്ഷരങ്ങൾ നമ്മൾ പറയണ പോലെ അല്ല അവർ പറയണത്, അതിന്റെ സ്പീഡ് വേറെയാണ്. ചില അക്ഷരങ്ങൾ അവർ പറയില്ല, മീൻ അന്നാ അത് ആ അക്ഷരത്തിലുണ്ടാവുന്നതാണ് ഒരു ചില വാക്ക്. അപ്പൊ അതൊക്കെ കുറച്ച് ട്രിക്കി ആയിരുന്നു ആ രീതിയിൽ പറഞ്ഞെടുക്കാൻ. എന്നാലും എനിക്ക് പറ്റാവുന്ന ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡബ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഷൈൻ ബ്രോ, ഇവിടെ ഏ, ഈ പൊങ്കൽ റിലീസ് കേരളത്തിലും ഭയങ്കര സെലിബ്രേറ്റഡ് ആണല്ലോ. ഇപ്പൊ വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്ന പൊങ്കൽ റിലീസ് എന്ന് പറഞ്ഞാൽ കേരളത്തിലും ഭയങ്കര സംഭവം. അപ്പൊ ശരിക്കും ഒരു മലയാളിയുടെ സിനിമ പൊങ്കലിൽ തമിഴ്നാട്ടിൽ റിലീസ് ആവുക എന്നുള്ളൊരു കാര്യം കൂടെ സംഭവിക്കാണല്ലോ. അപ്പൊ ഈ പൊങ്കൽ റിലീസിന്റെ പ്രഷർ അല്ലെങ്കിൽ ഫെസ്റ്റിവൽ പ്രഷർ ശരിക്കും അടിക്കുന്നുണ്ടോ ഈ ന്യൂ ഫേസ്?
ബ്രോ, എനിക്കിത് ശരിക്കും പറഞ്ഞാൽ തേർട്ടി ഫസ്റ്റിന് വെച്ചിരുന്ന പടമായിരുന്നു. വിനയം മേടിച്ച് മാറിയതുകൊണ്ടാണ് ഈ ഡേറ്റിലേക്ക് വന്നത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് അങ്ങനെ ഒരു ഡേറ്റിന് നമ്മുടെ ഒരു പടം അവര് തിയേറ്ററിൽ കൺസിഡർ ചെയ്യുന്നു എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. എല്ലാം ഇങ്ങനെ സിറ്റുവേഷനിൽ വന്നതുകൊണ്ടാണ് സംഭവിച്ചത്, ഒരിക്കലും അല്ലാതെ നമ്മൾ പ്ലാൻ ചെയ്ത് പൊങ്കലിന് വെച്ച പടമല്ല. ഒരുപാട് ഡേറ്റ്സ് നോക്കിയിരുന്നു മുമ്പ്. അപ്പോൾ അപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരുപാട് വലിയ സ്റ്റാർസിന്റെ അവിടെ പടങ്ങൾ വരും, തിയേറ്റർ കിട്ടില്ല എന്നൊക്കെയുള്ള സീനായിരുന്നു. പക്ഷെ ഇത് ദൈവം സഹായിച്ചിങ്ങനെ ഈ ഒരു റിലീസ് എക്സൈറ്റഡ് ആണ് ബ്രോ. ടെൻഷന് അപ്പുറത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു പേടിനൊക്കെ അപ്പുറത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു അങ്ങനെ ഒരു ഫസ്റ്റ് ഈ പറഞ്ഞ കൊമേഴ്ഷ്യൽ സാധ്യതകൾ സത്യം പറഞ്ഞാൽ കുറവായിരുന്നു. ആദ്യം ഈ പറഞ്ഞ നമ്പർ ഓഫ് ഫൈറ്റ്സ് കുറവായിരുന്നു. I mean first we the number of fights in the movie was less first when you narrated, even songs were not there. So ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് പറയുന്ന സമയത്തില്ല. കഥയുടെ കൂടെ തന്നെ സിറ്റുവേഷൻ. അപ്പൊ ഒരു സോങ് ഉണ്ട്, കല്യാണ സോങ് ഉണ്ട്, ഈ പറഞ്ഞ ഏത്തക്ക കല്യാണം ഉണ്ട്, ആ അതായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് സെക്കൻഡ് ഹാഫിൽ അവരുടെ സ്ക്രിപ്റ്റിംഗ് പ്രോസസ്സിലാണ് ഫൈറ്റ്സ് കൂടുതലായിട്ട് ആഡായി വന്നതും. അതാ ഞാൻ പറയാം, ഇപ്പൊ അത് ശരിക്കും പറഞ്ഞ ഒരു അത്ഭുതമാണ്. ഇപ്പൊ ഈവൺ ഈ റിലീസ് പൊങ്കലിന് വരുന്നത് ഇൻക്ലൂഡിങ് നോക്കിക്കഴിഞ്ഞാൽ അത് ഞാനത് ഒരു അത്ഭുതത്തോടെ നോക്കി കാണുന്നത്. ഓരോ ചേരുവകൾ ഇതിലേക്ക് പതുക്കെ പതുക്കെ ആയിട്ട് ആഡായി വന്നതാണ്. ഈവൻ ലാസ്റ്റ് നമ്മൾ കാതൽ സടുകുടു റീമിക്സ് ചെയ്തത് പോലും അതും ആദ്യം ഒരു പ്ലാനിൽ ഉണ്ടായിരുന്നെങ്കിലും അതൊരു പോയിന്റിൽ അത് വേണ്ട എന്ന് വെച്ചിരുന്നു, പിന്നീട് അത് വന്നു. അപ്പൊ എന്താ പറയാ, നമുക്ക് ഈ ഒരു ഒരു യൂത്ത് ഓഡിയൻസിനും കൂടെ ഇങ്ങനെ ഒരു റൊമാൻറ്റിക് ഏരിയ പടത്തിലുള്ളത് നമുക്ക് കുറച്ചും കൂടെ കൺവിൻസ് ചെയ്യാനായിട്ട് എന്തായാലും സോങ് വേണം. സിനിമ കാണുന്നതിന് തിയേറ്ററിലേക്ക് അട്രാക്ട് ചെയ്യണമെങ്കിൽ കുറച്ച് ഘടകങ്ങൾ വേണമെന്ന് പറയണ പോലെ അങ്ങനെ ഓരോന്നും വന്നു ചേർന്നതാണ്. വലിയൊരു സന്തോഷമായിട്ടും വലിയൊരു ഭാഗ്യമായിട്ടും കാണുന്നത്.
റായൻ സിനിമയിലെ വയലൻസിനെ കുറിച്ച് ഭയങ്കര കാര്യമായിട്ട് സംസാരിക്കപ്പെട്ടിരുന്നു. ഇപ്പൊ ഇവിടെ മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള, ഇപ്പൊ തമിഴിലേക്ക് ഇറങ്ങാൻ പോകുന്ന മാർക്കോ വയലൻസിനെ കുറിച്ച് കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതിലെ ആക്ഷൻസും കുറെ കൂടി ബ്രൂട്ടൽ വയലന്റ് രീതിയിൽ കാണിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച്.
அந்த மாதிரி வைலன்ஸ்குள்ள நான் போகல. என்னால் எங்களால் முழு என்னன்னா, it's a realistic commercial film, okay? So நம்ம பார்த்த விஷயங்கள், கேட்ட விஷயங்கள் இருக்கும்ல, ஸோ அதை ஸ்க்ரீனில் கொண்டுட்டு வரதான் நான் ட்ரை பண்ணேன். எமோஷன்ஸ் இருக்கிற மாதிரி கோபம் இருக்க தான் செய்யும், வைலன்ஸும் இருக்க தான் செய்யும். ஆனால் அது நம்ம ப்ரொஜெக்ட் பண்ணுற விஷயத்துல இருக்கு. ஸோ என்னால் முடிஞ்ச அளவுக்கு அதை லைவாக கொண்டுட்டு வந்திருக்கேன்.
No, the, uh, uh, as of now, no, not no. I have not done any Malayalam film, but I would like love to do a Malayalam film.
Shane Bhai, കൊച്ചിയിലിരുന്ന് ഈ മീഡിയ പ്രൊമോഷനിൽ പങ്കെടുക്കുമ്പോൾ ചെന്നൈയിലെ മീഡിയ പ്രൊമോഷനും നമ്മളുമായിട്ടുള്ള വ്യത്യാസം എന്താണ് പ്രധാനമായിട്ട് കണ്ടത്?
അങ്ങനെ പ്രത്യേകിച്ച് വ്യത്യാസം, ഞാനിപ്പോ അവിടെ ചെന്നിട്ട് ഫസ്റ്റ് പൂജയുടെ സമയത്ത് മീഡിയാസായിട്ട് ഇന്ററാക്ട് ചെയ്തായിരുന്നു പറഞ്ഞ പോലെ. പിന്നെ ഈ ലാസ്റ്റ് ടീസർ ലോഞ്ചിന് പോയപ്പോഴും കാതൽ സലൂട് ലോഞ്ചിന് പോയപ്പോഴും ചെറുതായിട്ടൊരു ഇന്ററാക്ഷൻ. പക്ഷെ അവിടെ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് പോലെ ഞാൻ ഇരുന്നിട്ടില്ല. അവിടെ പ്രൊമോഷൻസ് നാളെ മുതലേ തുടങ്ങുന്നുള്ളൂ. ആ മീഡിയാസിനെ പറ്റി മനസ്സിലാക്കി തുടങ്ങിയിട്ടുള്ളൂ. വലിയ വ്യത്യാസങ്ങൾ ഉള്ളതായിട്ട് തോന്നിയില്ല, സെയിം ആയിട്ടുള്ളത്.
Maybe in the next press meet of any film ഈ ഒരു ചോദ്യം ഒന്നും കൂടെ ചോദിക്കാം.
ആ അതെ അതെ, അപ്പോഴേ എനിക്ക് അതിൻ്റെ ഒരു എന്തെങ്കിലും മനസ്സിലാവുള്ളൂ. നാളെ മുതലേ അവിടെ തുടങ്ങുള്ളൂ ചെന്നൈയിൽ പ്രൊമോഷൻസ്.
അപ്പൊ ഇന്ന് രാത്രി മൊത്തം തമിഴ് പഠിക്കുമോ വീട്ടിലിരുന്ന്? തമിഴിൽ പേസണോ ഇല്ലേ ഇന്റർവ്യൂ? അവിടെ ചെന്നൈയിൽ പ്രസ് മീറ്റിന് പോകുമ്പോൾ തമിഴ് പഠിക്കണ്ടേ? തമിഴിൽ പേസണം.
ഞാൻ ഞാൻ എന്നോടല്ലേ ഞാൻ തമിഴ് തമിഴ് ഒരു അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഒരു തമിഴ് പറയും.
ആ.
ഈ പഠിച്ചിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മെനക്കേടാണ്, മറന്നു പോകും. അപ്പൊ വെറുതെ അവിടെ ചെന്ന് വെറുതെ വിറക്കണ്ടല്ലോ, അതുകൊണ്ട് തോന്നണ ഇങ്ങനെ പറയും. ഒരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ അത്യാവശ്യം പറയാൻ അറിയാം. ചെന്ന ഷൂട്ട് എയ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായത് പുതുക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അവിടെ ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് ദിവസം, I think thirty days thirty days പുതുക്കോട്ടയിലുണ്ടായി. ആ ടൈമിലാണെങ്കിൽ നൊയമ്പ് ആയിരുന്നു. അപ്പൊ അവിടെയുള്ള ഭ- ഭക്ഷണം, അവിടെയുള്ള അത്യാവശ്യം കുറച്ച് ആൾക്കാർ, അവിടെ തന്നെ ഫ്രീ ആയിട്ട്, ആ അതാണ് ബ്രോ, ഫ്രീ ആയിട്ട് ഞാൻ കുറെ ഇറങ്ങി നടന്ന്, ഈവനിങ് എനിക്ക് ടൈം കിട്ടുമ്പോഴേക്കും ഞാൻ നടക്കാൻ പോവായിരുന്നു. അവിടെ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ എല്ലാം ഒന്ന് ഒബ്സർവ് ചെയ്യും. ഇപ്പൊ എന്തെങ്കിലും മേടിക്കണമെങ്കിൽ തന്നെ ഞാൻ പതുക്കെ നടന്നൊക്കെ പോയി കുറെ സാധനങ്ങളൊക്കെ മേടിച്ചു വന്ന്. അത് ഇവിടെ നമുക്ക് അങ്ങനെ പ്രാക്ടിക്കലി നടക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറെ നല്ല കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ തമിഴ് സിനിമയിൽ മെയിനായിട്ട് പറയേണ്ട ഒരു വിഷയം, നമുക്ക് ഈവനിങ് വരെ ഇവർക്ക് വർക്കുള്ളൂ. മോർണിംഗ് തുടങ്ങിയ ഈവനിങ് ആകുമ്പോഴത്തേക്കും പരിപാടി ഈ ഗ- ജോലിയൊക്കെ കഴിഞ്ഞ് പോണ പോലെ പോകും. നമ്മുടെ ഇവിടെ രാവിലെ തുടങ്ങിയ നൈറ്റ് ഒമ്പതര വരെയാണ് ഒരു ഒരു കോൾ ഷീറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ളൊരു മേജർ വ്യത്യാസമുണ്ട് ഇൻഡസ്ട്രി വൈസ്. പിന്നെ ബാക്കിയൊക്കെ ഒരുമാതിരിയൊക്കെ സിമിലർ ആണ്.